ഹായ്, എവിടെയോ നല്ല കണ്ടുപരിചയമുള്ള വണ്ടിയില്ലേ? ആരും ആലോചിച്ച് കഷ്ടപ്പെടണ്ട, ഞങ്ങളുടെ വണ്ടി തന്നെയാണ്. വണ്ടിയും കൊണ്ട് എവിടേക്കാണെന്നല്ലേ? വണ്ടിയും കൊണ്ട് വേറെ എവിടേക്കല്ല, മണലിത്തറയ്ക്കാണ് പോണത്. ഇത് ഞങ്ങളുടെ അമ്മാമ്മയാണ്. ഞാൻ മുമ്പത്തെ ഒന്ന് രണ്ട് വീഡിയോകളിൽ അമ്മാമ്മേനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മാമ്മ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അമ്മാമ്മ വന്നിട്ടുള്ള വീഡിയോകളൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അമ്മാമ്മ തിരിച്ചു പോവുകയാണ് മണലിത്തറയ്ക്ക്. അമ്മോട് അക്കുപൊടിയോട് അമ്മാമ്മ യാത്ര പറയാണ്, പോവുക പറഞ്ഞിട്ട് യാത്ര പറയാണ്. അമ്മാമ്മയ്ക്ക് സ്റ്റെപ്പൊക്കെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അമ്മയും ഞാനും കൂടിയിട്ട് അമ്മാമ്മേനെ സ്റ്റെപ്പൊക്കെ കയറ്റി വണ്ടിയിൽ കയറ്റിയാണ്. അമ്മാമ്മേനെ കൊണ്ടാക്കണത് ഞാനും ഏട്ടനും ശ്രീകുട്ടനും കൂടിയിട്ടാണ്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ ഒപ്പം ശ്രീകുട്ടൻ വലിഞ്ഞു കയറിയതാണ്. ഞാൻ പറഞ്ഞില്ലേ അമ്മാമ്മ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായിന്ന്. അമ്മാമ്മ മേമയ്ക്ക് വയ്യാത്ത കാരണം അമ്മാമ്മേനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതാണ്. ചെറിയ മേമയ്ക്കാണ് വയ്യാത്തത്. മേമ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പൊ വലിയ മേമ കൂടെ നിൽക്കണ കാരണം അമ്മാമ്മ ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നതാണ്. മേമ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. മേമയ്ക്ക് ഇപ്പോൾ നല്ല കുറവുണ്ട്. മേമയുടെ അടുത്താണ് അമ്മാമ്മ നിന്നത്. അപ്പൊ അമ്മാമ്മേനെ മേമയുടെ അടുത്തേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അമ്മാമ്മ കൂടുതലും മണലിത്തറയിലുള്ള മേമയുടെ അടുത്താണ് നിൽക്കാറ്, അതായത് വലിയ മേമയുടെ അടുത്ത്. വേറെ ഒന്നല്ല, അമ്മാമ്മ പണ്ട് തൊട്ടേ അവിടെ നിന്ന് നിന്നിട്ട് ശീലമായ കാരണം അവിടെ വിട്ട് പോകാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും അധിക ദിവസം നിൽക്കില്ല, വേഗം തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. ഇത് തിരുവാണിക്കാവ് അമ്പലമാണ്. തിരുവാണിക്കാവ് അമ്പലം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. മച്ചാട് മാമാങ്കെന്ന് കേട്ടിട്ടുണ്ടോ? മച്ചാട് മാമാങ്കം നടക്കണ അമ്പലമാണ്. ആ അമ്പലത്തിന്റെ അവിടെ നിന്ന് അധികം ദൂരമില്ല മേമയുടെ വീട്ടിലേക്ക്. ഇത് മേമയുടെ വീട്ടിലേക്കുള്ള ഇടവഴിയാണ്. എന്നാലും വണ്ടിയൊക്കെ കയറും. വണ്ടി തിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ഞങ്ങൾ അമ്മാമ്മയ്ക്ക് ഇറങ്ങാൻ സൗകര്യത്തിന് വേഗം വണ്ടി അവിടെ നിർത്തി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി ഇറങ്ങിയപ്പോൾ തന്നെ അനിയേട്ടനെ ശരത്തിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ശരത്ത് ഇപ്പോഴും കാലടിയിൽ തന്നെയാണ്. അവൻ വല്ലപ്പോഴൊക്കെ വരുള്ളൂ. അപ്പോൾ വല്ലപ്പോഴൊക്കെയല്ലേ ഞങ്ങൾ ഇവിടേക്ക് വരാറുള്ളൂ. അതുകൊണ്ട് അവനെ വലിയ കാര്യമായിട്ട് കാണാറില്ല. അപ്പോൾ കണ്ടപ്പോൾ അനിയേട്ടന് ഭയങ്കര സന്തോഷമായി. ശരത്തും അനിയേട്ടനും കൂടിയിട്ട് അവന്റെ കോളേജിലത്തെ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണ നേരം കൊണ്ട് മേമ ചായ അച്ചപ്പൊക്കെ എടുത്തോണ്ടെന്നു. അങ്ങനെ വർത്താനത്തിന്റെ ഇടയിൽ അച്ചപ്പം ഇരുന്ന് കഴിച്ചു. ശീകുട്ടന് മേമ നിർബന്ധിച്ചൊക്കെ അച്ചപ്പം കൊടുക്കുന്നുണ്ട്. ശീകുട്ട അവിടെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അച്ചപ്പം കൊടുക്കണത് പോലും കുട്ടി അറിയാണ്ടാണ് ഇരുന്ന് ഫോണിൽ കളിക്കണത്. അങ്ങനെ ഉമ്മർത്തിരുന്ന് വർത്താനം പറഞ്ഞ് ബോറടിച്ചപ്പോൾ ഞങ്ങൾ അകത്ത് പോയി വർത്താനം പറയാന്ന് വിചാരിച്ചു. വേറൊന്നല്ല, മേമയുടെ അവിടുത്തെ TV complaint ആയിരുന്നു. അപ്പൊ അത് നന്നാക്കാൻ ആള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളോട് വർത്താനം പറഞ്ഞിട്ടിരിക്കുകയാണ് അവര്. TV പഴയ TV ആയ കാരണം കുറച്ചധികം തന്നെ പണി ഉണ്ടായിരുന്നു. TV പെട്ടെന്നൊന്നും കംപ്ലൈന്റ് ആയതല്ല, 10-22 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് മേമ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ TV നന്നാക്കണത് കണ്ട് കുറച്ചേരം അവിടെ ഇരുന്നു. കറണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടും പോയിട്ട് നിൽക്കണ കാരണം അതിന്റെയും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു TV നന്നാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടിവിയുടെ ഉള്ളിലത്തെ ഒരുവിധം പണി കഴിഞ്ഞപ്പോഴേക്കും കറണ്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് പിന്നെ നല്ല മഴയുള്ള ദിവസമായ കാരണം തോന്നുന്നുണ്ട് കറണ്ട് ഇങ്ങനെ വന്നിട്ടും പോയിട്ടും നിന്നോണ്ടിരിക്കണത്. കറണ്ടും മഴയും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണല്ലോ. മഴ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ കൂടെ പൊക്കോളൂല്ലോ കറണ്ട്. മഴയും കറണ്ടും തമ്മിൽ അത്രയും നല്ല ആത്മബന്ധമാണെന്ന് തോന്നുന്നു. അങ്ങനെ അവസാനം കറണ്ടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ആ ചേട്ടൻ TV ഒക്കെ നേരെയാക്കി തന്നിട്ടുണ്ട്. അപ്പോഴാണ് മേമ വേറൊരു സത്യം മനസ്സിലാക്കിയത്, ടിവിയിൽ റീചാർജ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ശരത്ത് വേഗം റീചാർജും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ മേമ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നയക്കാൻ വെച്ചേക്കണതാണ്. ഇന്നലെ മേമയുടെ പിറന്നാളായിരുന്നു. അപ്പൊ മേമ ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് പായസമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ പായസം പിന്നെ മേമ വെച്ച പായസം പിള്ളേർക്ക് കൊടുത്താൽ പിള്ളേർ കുടിച്ചോളും എന്ന് പറഞ്ഞിട്ട് മേമ ഞങ്ങൾക്ക് വെച്ചതാണ്. ഞങ്ങൾ ഇവിടെ എത്തനായിട്ട് മുമ്പ് തന്നെ മേമ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതെല്ലാം പാക്ക് ചെയ്ത് വെക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ പിന്നെ ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല ഉഷാറായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അടുത്ത മഴ വരുമ്പോഴേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവാൻ നോക്കുകയാണ്. പോവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും മേമയുടെ വീട്ടിലത്തെ പട്ടി ഭയങ്കര കൊരയായിരുന്നു. ഞങ്ങൾ എപ്പോൾ വരുമ്പോഴും അതിന് മിഠായി വാങ്ങി കൊണ്ടുവരാറുണ്ട്. ഇപ്രാവശ്യം വന്നപ്പോൾ മിഠായി ഒന്നും കൊണ്ടുവന്നില്ല. അത് കണ്ടപ്പോൾ ഞാൻ വേഗം അകത്തേക്ക് പോയി ഒരു കഷ്ണം അച്ചപ്പെടുത്ത് കൊണ്ടുവന്ന് കൊടുത്തപ്പോഴാണ് അതിന് സമാധാനമായത്. അവളൊരു മിഠായി കൊതിച്ച് തന്നെയാണ്.
പെണ്ണേന്നാണ് ഞങ്ങൾ അതിനെ വിളിക്കാറ്.
അങ്ങനെ ഞങ്ങൾ മേമോടും അമ്മാമോടും ശരത്തിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോവാൻ നോക്കുകയാണ്. ശ്രീകുട്ടനെ അനിയേട്ടൻ നേരത്തെ തന്നെ വണ്ടിയിൽ കയറ്റി അനിയേട്ടനും വേഗം കയറി. ഞങ്ങൾ പോണത് അമ്മാമ്മ ഉമ്മർത്ത് നിന്നിട്ട് നോക്കുന്നുണ്ട്. ഞങ്ങൾ പോണത് നോക്കാൻ വേണ്ടിയിട്ട് ശരത്തും മേമയും കൂടിയിട്ട് ഇങ്ങോട്ട് കയറി നിന്നു. അവിടെയൊക്കെ വഴുക്കലുണ്ട് എന്നാണ് എന്നോട് പറയണത്. പറയണതല്ല, കാര്യമായിട്ട് തന്നെ വഴുക്കലുണ്ട്. ഞാൻ ഒന്ന് രണ്ട് തവണ വഴിക്ക് വീഴാൻ പോയായിരുന്നു. ഞാൻ വണ്ടിയിലേക്ക് കയറിയിട്ട് മുമ്പ് തന്നെ അനിയേട്ടൻ വണ്ടി ബാക്ക് എടുത്തിട്ട് പോയി തുടങ്ങി. രണ്ട് സൈഡ് നോക്കണ്ട കാരണം എൻ്റെ അടുത്ത് പിന്നെ കയറിയാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ തിരിക്കാൻ സൗകര്യം കുറവാണ്, അതുകൊണ്ട് നേരെ റോട്ടിലേക്കാണ് ബാക്ക് എടുത്തിട്ട് ഇറങ്ങി പോണത്.
ഇവിടെ വഴുക്കലുള്ള കാരണം മെല്ലെ ഇറങ്ങാൻ പറ്റുള്ളൂ. രണ്ട് സൈഡും നല്ല വഴുക്കലാണ്, അതുകൊണ്ട് സെന്റർ കൂടെ നടക്കാൻ പറ്റുള്ളൂ. കോൺക്രീറ്റ് റോഡുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത്തരം വഴുക്കലുകൾ ഉണ്ടാവും. എല്ലാവരും ശ്രദ്ധിച്ച് നടക്കുക. മഴയും തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്, എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. അങ്ങനെ ഞങ്ങൾ മേമയുടെ അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. പാർലിക്കാട് എത്തിയപ്പോൾ ഞങ്ങളുടെ വീടിന്റെ അവിടുത്തെ കുറച്ച് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ വണ്ടിയിൽ കയറ്റി. ഞങ്ങളുടെ പാർലിക്കാട് ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ചധികം ദൂരം തന്നെയുണ്ട് ഞങ്ങളുടെ വീടുകളിലേക്ക്. ഇവരൊക്കെ സ്കൂൾ വിട്ടിട്ട് നടന്നു വരുന്നത് കണ്ടപ്പോൾ വണ്ടിയിൽ കയറ്റിയതാണ്. ഈ കുട്ടി പട്ടാളങ്ങളെല്ലാവരും എൻ്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണ്. ഇവരുടെ വീടൊക്കെ ഞങ്ങളുടെ വീടിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടാണ്. ചേച്ചിമാരെ കണ്ടപ്പോൾ തന്നെ ശീക്കുട്ടൻ ചേച്ചിമാരുടെ മടിയിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീടെത്താറാകുമ്പോഴേക്ക് നല്ല മഴക്കാറുണ്ടായിരുന്നു. മഴ പെയ്യണതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നവരെയൊക്കെ വീടുകളിൽ ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല നല്ല വീഡിയോകളുമായിട്ട് വരാം.